ഹലോ നമസ്കാരം എല്ലാവർക്കും. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇപ്പോൾ ഞാൻ ലാലേട്ടന്റെ ഈ എപ്പിസോഡ് കണ്ടപ്പോൾ സിജോ പോണ പോക്ക് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി ഞങ്ങളെ. എന്താ ഞാൻ പറയുക, എനിക്ക് ഇത്ര ഉണ്ടെങ്കിൽ അവിടെ അർജുന്, ജിന്റോ, ഒരുവിധ ആളുകളൊക്കെ വളരെ ഷോക്കായി പോയി. അതുപോലെ തന്നെ ഋഷിയാണെങ്കിൽ എല്ലാവരും വളരെ ഷോക്കോട് കൂടിയാണ് ഈ ഒരു എവിക്ഷനെ കണ്ടത്. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല സിജോനെ. സിജോ ഇതിന് കേട്ടപ്പോൾ തന്നെ എന്താ പറയുക, നിഷ്കളങ്കമായൊരു നോട്ടുണ്ട് ബിഗ് ബോസിന്റെ മുകളിലോട്ട് ചിരിച്ചുകൊണ്ട്. പിന്നെ പുള്ളി എന്നെ ആക്റ്റീവായി. പുള്ളി എന്നെ പറഞ്ഞു, ഇത്രയും ദിവസം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇത്രയും ദിവസം എന്നെ നിർത്തി പ്രേക്ഷകർ, എന്റെ അടുത്ത് എന്താണ് പറ്റിയതെന്നുള്ളത് എനിക്കറിയില്ല. എന്റെ വാക്കുകളിലോ എന്റെ പ്രവൃത്തിയിലോ എന്തൊക്കെയാണ് പ്രേക്ഷകർ ചിന്തിച്ചത് എനിക്കറിയില്ല. ഞാൻ ഇനി പുറത്തിറങ്ങിയാലാണ് എന്റെ പാളിച്ചകൾ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ തിരുത്താൻ തയ്യാറാണ് എന്ത് വന്നാലും. എന്നാലും ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഹഗ് ചെയ്ത് ഒരിക്കലും ജിന്റോ ഈ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ അർജുനൊക്കെ വളരെ അധികം സങ്കടം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അർജുനൊക്കെ പൊട്ടിക്കരയുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഫീലിംഗ് ഉണ്ട്. സിജോ അങ്ങനെയാണ്. സിജോ ഒറ്റയ്ക്ക് കളിച്ച് വന്നിരുന്നെങ്കിൽ, മച്ചാനെ ഒറ്റയ്ക്ക് കളിച്ച് മച്ചാൻ വന്നിരുന്നെങ്കിൽ ഇന്ന് ടോപ്പ് 5-ൽ തന്നെ എത്തിയിരുന്നു. പിന്നെ നല്ല രീതിയിൽ ഒരു സെക്കൻഡെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തുടക്കകാലത്തൊക്കെ മച്ചാനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട്. പിന്നീടത് താഴോട്ട് വന്നെന്നുള്ളതാണ്. പലരും വിമർശിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും, പക്ഷേ മച്ചാനായിരുന്നു ശരി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ നിങ്ങളെ തുടക്കകാലം തൊട്ട് തന്നെ വീക്ഷിക്കുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങളൊരു ക്വാളിറ്റിയുള്ള വ്യക്തിയാണ്. നിങ്ങളാ കൂട്ടുകെട്ട് പോയി ആകെ പെട്ടു എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാണ്, കഷ്ടമുണ്ട്.